സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അവധികൾ പ്രഖ്യാപിച്ചു തുടങ്ങി. ആദ്യം ഇപ്പോൾ ഒരു ജില്ലയുടെ അറിയിപ്പാണ് എത്തിയിട്ടുള്ളത്. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 300-ലേക്ക് അടുക്കുന്നു. ഇനിയും 200-ലധികം പേർ കാണാമറയത്താണ്. ജീവനോടെ ഇനി ആരും അവശേഷിക്കുന്നില്ല എന്ന് സൈന്യം അറിയിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിൽ ഇന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഈ കാര്യം അറിയിച്ചത്. വയനാട് MP Rahul ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സ്ഥലം സന്ദർശിച്ചു. സൈന്യത്തിന്റെ ബെയ്ലി പാലം പണി പൂർത്തിയായി. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മോഡേൺ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും നവോദയ സ്കൂളുകൾക്കും അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തത്തിൽ ദുരന്ത വാർത്തകൾക്കിടയിൽ മലയാളികളുടെ ചേർത്തുപിടിക്കലിന്റെ ആഴം വ്യക്തമാക്കുന്ന സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് ചെയ്ത വ്യക്തികൾ ഇവരാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ് എന്ന വാർത്ത ഇന്നലെ മാധ്യമങ്ങളിലൂടെ വന്നിരുന്നു. ഇവരെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത് യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് മുഫീദ തസ്നിയാണ്. അസീസ് വെള്ളമുണ്ടയും ഭാര്യ ഷാനിബയുമാണ് മുലപ്പാല് പോലും ദുരന്തമുഖത്തെ മറ്റൊരു കുഞ്ഞിനായി കരുതി വെച്ചുകൊണ്ട് വലിയ കരുതൽ ഒരുക്കിയത് എന്ന് മുഫീദ ഫേസ്ബുക്കിൽ കുറിച്ചു. മറ്റു ജില്ലകളിലെ അവധി അറിയിപ്പുകൾ വന്നാൽ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.